Good morning.
Good morning.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അന്ന് നമ്മുടെ ദിയമോള് ആ സ്കൂളിലേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വാനിൽ പോണ കാര്യത്തിലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ദൃശ്യയുടെ പ്രസവം കഴിഞ്ഞിട്ട് നേരെ തൃശ്ശൂർ ഊരകം പറഞ്ഞ സ്ഥലത്ത് വല്യമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടിട്ട് തന്നെ, അതായത് ഏകദേശം ദൃശ്യ പ്രസവിച്ചിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്കൂള് സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു ദിവസം തൊട്ട് കുട്ടികൾ വാനിൽ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷേ ഞങ്ങൾ അതും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വാനിൽ പോകാൻ തുടങ്ങിയത്. ആ വാനിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളിപ്പോൾ ആകെ കൂടിയിട്ട് മൂന്ന് ദിവസമാണ് ഒരു മാസത്തിൽ വാനിൽ പോയത്. ബാക്കി ദിവസങ്ങൾ ഞാൻ ബൈക്കിൽ കൊണ്ടാക്കുക ചെയ്തത്. അപ്പോൾ ടീച്ചർമാർ ഇന്നലെ പറഞ്ഞ് സ്കൂളിൽ വണ്ടിയുടെ ഫീസ് അടയ്ക്കണം പറഞ്ഞു. അങ്ങനെ ഞാൻ നേരിട്ട് ചെന്ന് സംസാരിച്ചു. ഏഹ് ടീച്ചറെ, സ്കൂൾ ഫീസ് വണ്ടിയുടെ ഇപ്പം അടയ്ക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം ഞങ്ങളുടെ ദിയമോള് വന്നേക്കണത് മൂന്ന് ദിവസമല്ലേ ചോദിച്ചപ്പോൾ ആ ടീച്ചർ ആ അത് കറക്റ്റാട്ടാ, മൂന്ന് ദിവസം വന്നിട്ടുള്ളൂ അല്ലേ, അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടാ ഇപ്രാവശ്യം വാനിന് ചാർജ് വരുന്നത്. സ്വത്ത് ഇറങ്ങിക്കോ, സ്വത്ത് ഇറങ്ങ്, അമ്മയുടെ അടുത്ത് ഉമ്മക്ക് കൊടുക്ക്. അപ്പോൾ ആകെ മൂന്ന് ദിവസമല്ലേ ഉണ്ണി ദിയമോള് സ്കൂളിലേക്ക് വാനിൽ പോയിട്ടുള്ളൂ. അപ്പോൾ ടീച്ചറോട് സംസാരിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നെക്സ്റ്റ് മാസം തൊട്ടിട്ടുള്ള ഫീസ് തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അടുത്ത ഒന്നാം തീയതി തൊട്ടിട്ട് ഏഹ്, ഇരുപത്തെട്ടാം തീയതി അല്ലെങ്കിൽ മുപ്പതാം തീയതി വരെയുള്ള ആ ഒരു ഡേറ്റിലുള്ള സ്കൂൾ ഫീസ് കൊടുക്കാം, അതായത് വണ്ടിയുടെ വാനിൻ്റെ പൈസ അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കാമെന്ന് സംസാരിച്ചു. അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതിയാണ്, അപ്പോൾ ഇനിയും കുറച്ച് ദിവസം കൂടിയും ക്ലാസ്സുകളുണ്ട്. അത്രയും ദിവസം ഞാൻ നമ്മുടെ സ്കൂട്ടിയിൽ തന്നെ കാലത്തും വൈകിട്ടും കൊണ്ടുപോയി ആക്കാനും കൊണ്ടുപോയി വിടാനുള്ള ആ ഒരു പെർമിഷൻ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് മേടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഉണ്ണിക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇത്രയും നാളുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം ഇന്നലെ അക്ഷയയിൽ പോയിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റും കാര്യങ്ങൾക്കൊക്കെ ഒന്നുകൂടി അന്വേഷിച്ച് സ്പീഡാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏഹ്, ഒരു അക്കൗണ്ട് എടുക്കണം ഉണ്ണിക്ക്. സീറോ ബാലൻസിലുള്ള അക്കൗണ്ട് കുട്ടിക്ക് കിട്ടും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എത്ര ടൈം എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ സ്കൂളിൽ നിന്ന് നല്ലൊരു ലെറ്റർ തന്നിട്ടുണ്ട്. ആ ലെറ്ററും കൂടി കൊണ്ടുകൊടുത്താലാണ്, എസ് ബി ഐ ബാങ്കിലാണ് ഞങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ ജോയിൻ്റ് അക്കൗണ്ടായിട്ട് വേണം കുട്ടിക്ക് എടുക്കാൻ. അപ്പോൾ ഓണാകുമ്പോൾ സ്റ്റൈഫൻഡും കാര്യങ്ങളും പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം ഞങ്ങൾക്ക് ഏഹ്, ഈ ഏഹ്, സാധാരണ സ്കൂൾ തുറന്ന അന്ന് മുതലുള്ള ഉണ്ണിയുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം ഞങ്ങൾ ഊരകത്തായിരുന്നു, പിന്നെ ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളായിരുന്നു, സ്കൂളിലേക്ക് പോകാത്തതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായി. കുറച്ച് ദിവസങ്ങൾ കുട്ടികളൊക്കെ മുന്നേ കൊടുത്തു കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പോഴും കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ അറിയുമ്പോൾ തന്നെ ഞങ്ങൾ ലേറ്റായി എന്നുള്ളത്, ഞങ്ങളുടെ കയ്യിൽ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ തന്നെ ലേറ്റായി. ഇനിയിപ്പോൾ സ്റ്റൈഫൻഡും കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ മാസത്തെ എന്തെങ്കിലും ഇടപാടുകളിൽ ഞങ്ങൾക്ക് സപ്പോസ് എത്തിക്കാൻ കഴിഞ്ഞില്ല സ്കൂളിലേക്ക് എന്നുള്ളതിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ മാസത്തെ അല്ലെങ്കിൽ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ട എന്നുള്ളതും കൂടി ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൽ വിഷമമല്ല, ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം അതിൻ്റെ തെറ്റ് പറ്റിയത് ഞങ്ങൾക്ക് തന്നെയാണ്. ഞങ്ങൾ തന്നെയാണ് സ്കൂളിലേക്ക് എത്താൻ ലേറ്റ് ആയത് എന്നുള്ളത് ടീച്ചറോടും ഹെഡ് മാസ്റ്ററിനടുത്ത് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ദിയമോള് അമ്മ ഇതാ കുഞ്ഞും കൂടിയിട്ട് അകത്തിരിക്കുന്നുണ്ട്. കറണ്ട് പോയ ഒരു ടൈമാണ്, അതുകൊണ്ട് തന്നെ ഉള്ളിൽ ലൈറ്റ് ഇല്ല. ഉണ്ണിവാവനെ എടുത്തിട്ട് ഏഹ് ദൃശ്യം ഉള്ളിലുണ്ട്. ഏഹ് അതായിരിക്കുന്നു കണ്ട, ദൃശ്യം അവിടെ ഇരിക്കുന്നുണ്ട്, ഉള്ളിലുണ്ട്. ഒരു ഹായ് പറയും. Good morning.
Good morning. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് പോയാലോ? മഴ വരുന്നുണ്ട്, അപ്പോഴേക്കും വിട്ടാലോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാം തീയതി തൊട്ടിട്ടാണ് വാനിൽ പോവാട്ടാ. ഓക്കെ, അപ്പോൾ ലേതമേമ തന്ന ചെരുപ്പ് അടിപൊളി ഓൺലൈനിൽ എടുത്തിട്ടുള്ള ദൃശ്യം ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ദൃശ്യം, ഈ ഡ്രസ്സിന് എത്ര റേറ്റ് വന്നിടേ? മുന്നൂറ്. മുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി പാൻറ്റും ഷർട്ടൊക്കെ ആയിട്ട് കിട്ടിയിട്ടാ. അപ്പോൾ ദാ ചുന്തിരി മോളായിട്ട് എൻ്റെ ദിയമോളൊന്ന് കളിക്ക് പോവാണ്. അപ്പോൾ ബെല്ലടിക്കുന്നതിന് മുന്നേ ഞങ്ങൾക്ക് അവിടെ എത്തണം. സ്കൂൾ വാനൊക്കെ എത്തുമ്പോൾ ഏകദേശം കുറച്ച് സമയമാവും, അതിന് മുന്നേ ഞങ്ങളൊന്ന് അവിടെ എത്തും. Okay, bye, thank you.
Bye. Thank
കുട എടുക്കാൻ മറന്നു അല്ലേ? കുട ആവശ്യമുണ്ടോ സ്കൂളിൽ? അതെ അല്ലേ, ബാത്റൂമിലേക്കൊക്കെ പോകുമ്പോൾ അല്ലേ? ഓക്കെ, കയറിക്കോ. അപ്പോൾ അതാ ദീക്കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കിയത്. അപ്പോൾ വീട്ടിൽ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം. എനിക്കൊന്ന് ടൗണിലേക്ക് പോകണം. ടൗണിലേക്ക് പോകണം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്ക് അക്കൗണ്ട് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് ബാങ്കിൽ പോയിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ദിയ കുട്ടീനെ ഞാൻ സ്കൂട്ടിയിലാണ്, നമ്മുടെ ബൈക്കിലാണ് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാലത്ത് കൊണ്ടാക്കും, അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരലൊക്കെ ഞാൻ തന്നെയായിരുന്നു. കാരണം നമുക്ക് കച്ചവടമായതുകൊണ്ട് എനിക്ക് എങ്ങനെ പോയാലും ഒരു നാല് മണിക്ക് ശേഷമാണ് എനിക്ക് വർക്ക് വരുള്ളൂ. അപ്പോൾ കാലത്ത് സ്കൂളിൽ കൊണ്ടാക്കാൻ ഒമ്പത് മണിക്കായാലും ഫ്രീ ആണ്. ഉച്ച കഴിഞ്ഞിട്ടൊരു മൂന്നര ആകുമ്പോഴും ഞാൻ ഫ്രീ ആവും. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്കാണ് ഞാൻ പിന്നെ തൃശ്ശൂരൊക്കെ ബേസ് ചെയ്തിട്ട് വല്ല ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ പോകണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് എത്താൻ പറ്റാത്ത എന്തെങ്കിലും സിമെൻറ്റ് വർക്കും കാര്യങ്ങൾക്കൊക്കെ പോയ ദിവസങ്ങളാണെങ്കിൽ, തേപ്പ് പണി കെട്ടുപണിക്കൊക്കെ അങ്ങനെ പോണ ദിവസങ്ങളാണെങ്കിൽ കാലത്ത് ഞാൻ ദൃശ്യയുടെ അടുത്ത് ഓട്ടോറിക്ഷയിൽ കൊണ്ടാക്കാൻ പറയും. അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞിട്ടും ഓട്ടോറിക്ഷയിൽ തിരിച്ച് കൊണ്ടുവരാൻ പറയും. അപ്പോൾ സ്കൂൾ വാനിൽ കഴിഞ്ഞ പ്രാവശ്യം വിടാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏരിയയിൽ നിന്ന് സ്കൂൾ വാൻ എട്ട് മണിയോട് കൂടിയിട്ടൊക്കെയാണ് അന്ന് കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ കൊച്ചു മോളാണ്. ഈ U K G L K G പഠിക്കുന്ന കുട്ടികളൊക്കെ ഇത്ര കാലത്ത് തന്നെ നമ്മൾ പറഞ്ഞു വിടുമ്പോൾ നമ്മുടെ മനസ്സിനതൊരു ഫീലായിരുന്നു. ഇത്രയും നേരത്തെ അവർ ഉറങ്ങുന്നൊരു സമയം അവരെ വേഗം എണീപ്പിച്ച് അവരെ സ്കൂളിലേക്ക് വിടുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം കാര്യമായിരുന്നു. അപ്പം നമ്മളത് മനസ്സുകൊണ്ട് അനുവദിക്കാത്തത് കൊണ്ടാണ് ഒരു ബൈക്കിൽ കൊണ്ടാക്കുകയാണെങ്കിൽ ഒമ്പത് മണിക്ക് ശേഷം കൊണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരു കുട്ടിക്ക് എങ്ങനെ പോയാലും കുറച്ച് നേരം സുഖമായിട്ട് നമ്മുടെ കൂടെ കിടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങുക എന്നുള്ള ആ ഒരു ഇതിലാണ്. ഇപ്രാവശ്യം അവൾ ലേശം കൂടി വലുതായി. അവൾ തന്നെ അങ്ങോട്ട് പറഞ്ഞത് എനിക്ക് സ്കൂൾ വാനിൽ പോകണം, കുട്ടികളുടെ കൂടെയൊക്കെ ഇങ്ങനെ വണ്ടിയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ അതൊരു രസമാണ് അച്ഛാന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്രാവശ്യം സ്കൂൾ വാനിൽ വിടാനുള്ള തീരുമാനം എടുത്തത്. എങ്കിലും കൂടിയിട്ട് ഒരു എട്ടര ആകുമ്പോഴേക്കും ഇപ്പം റെഡിയാക്കിയിട്ട് കാലത്ത് വിടണം. പിന്നെ നമ്മളിങ്ങനെ ആലോചിക്കും, എല്ലാ കുട്ടികളും അതിലുണ്ടല്ലോ, എല്ലാവരും ഇതേപോലെ തന്നെയല്ലേ. കുഞ്ഞുമക്കളാണെങ്കിലും ഉറങ്ങുന്നൊരു സമയത്ത് നമുക്ക് കാണുമ്പോൾ ഉറക്കത്തിന് എണീപ്പിക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എല്ലാ മക്കളും ഇങ്ങനെ എണീറ്റ് ആ ഒരു മടിയൊക്കെ മാറ്റിക്കൊണ്ട് നമ്മളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയല്ലേ സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നെന്ന് നമ്മളിങ്ങനെ ആലോചിച്ചു. അപ്പോൾ പിന്നെ റെഡിയാണ്. ഓക്കെ, ഇപ്പോൾ വീട്ടിൽ വന്നു. ദൃശ്യ ഉണ്ണിക്ക് പാല് കൊടുക്കാനകത്തുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കാലത്ത് ഇന്നിപ്പോൾ കാലത്ത് ഉണ്ടാക്കിയത് ഇഡ്ഡലി ഉണ്ടാക്കി, സാമ്പാർ മുന്നത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ട്. ഇഡ്ഡലി ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. ഞങ്ങളിപ്പോൾ അത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ദാ ദിയനിപ്പോൾ സ്കൂളിൽ കൊണ്ടുവന്നാക്കി. ഇനി എനിക്ക് അക്കൗണ്ട് എടുക്കാൻ എസ് ബി ഐ വരെ ഒന്ന് പോകണം. വടക്കാഞ്ചേരി ദിയമോൾക്കൊരു അക്കൗണ്ട് എടുക്കണം. അപ്പോൾ സ്റ്റേഫിൻ്റെയും കാര്യങ്ങൾക്കും അതിനെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുക്കാനുള്ളതാണ്. എത്ര ദിവസത്തിനുള്ളിൽ കിട്ടുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അവിടെ ചെന്നിട്ട് വേണം അന്വേഷിക്കാൻ. മഴ വരുന്നുണ്ട്. ഇന്നും മഴയുടെ ദിവസമാണെന്ന് തോന്നുന്നു അന്തരീക്ഷം കണ്ടിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ട് ജോഡി യൂണിഫോം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വരെ. ഇപ്രാവശ്യം യൂണിഫോം കിട്ടാനും നമുക്ക് ലേറ്റായി. അപ്പോൾ യൂണിഫോം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയാണ് തയ്ക്കാൻ കൊടുക്കേണ്ടത്? കഴിഞ്ഞ പ്രാവശ്യം തയ്ച്ച ആ ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടുകൊടുക്കണോ എന്നുള്ള ആ ഒരു ഇതൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുകൊടുത്തവർ ഇപ്രാവശ്യം എന്തോ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. അത് അവിടെ ദൃശ്യം പറയണത് അവരിപ്പോൾ തയ്ക്കാനിരിക്കണില്ല എന്നോ എന്തോ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒന്ന് മാറ്റി പിടിക്കണം. എവിടെയെങ്കിലും യൂണിഫോം ഒന്ന് അന്വേഷിച്ചിട്ട് വേണം കൃത്യമായിട്ട് വേഗം കൊണ്ടുകൊടുക്കാൻ. പിന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല, ചാർജ് കൂടിയിട്ടുണ്ടാവും. കാരണം മോള് വലുതായി, അതിനനുസരിച്ച് തുണിയുടെ അളവിലും വ്യത്യാസം വരും. അപ്പോൾ രണ്ട് ജോഡി ഡ്രസ്സ് എടുക്കുക പറയുമ്പോൾ എങ്ങനെ പോയാലും ഒരു ആയിരം രൂപേനെ മുകളിലേക്ക് നോക്കിയാൽ മതി എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഉണ്ണിയുടെ ഇരുപത്തെട്ട് കഴിഞ്ഞതിൻ്റെ ഒരു ടൈമാണ് ഇങ്ങനെ. പിന്നെ നമുക്ക് ആഴ്ചയിൽ വരുന്ന ഓരോ അടവുകളും പിന്നെ നമ്മുടെ ഫാമിലി മാറ്ററുകൾ, നമ്മുടെ ഫാമിലിയിലെ ചിലവുകൾ. അപ്പോൾ ഒരു ഫങ്ഷൻ കഴിഞ്ഞതിൻ്റെ ഒരു ടൈറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത യൂണിഫോം പുറത്തേക്കൊന്നും ശരിക്കും വർക്കിനൊന്നും ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യാം. ഇവിടെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യ കുറച്ച് ദിവസം കൂടിയും, ഇപ്പോൾ സാധാരണ ഒരു മുപ്പത് ദിവസമൊക്കെ കഴിഞ്ഞാൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് അവൾ കാലത്ത് ഈ ഫുൾ ടൈം ഈ പാല് കൊടുക്കണത് കൊണ്ടാവാം കാലത്ത് എണീക്കുമ്പോൾ തന്നെ എന്നോട് പറയണത് തല കറങ്ങുന്നുണ്ട്. അപ്പോൾ പ്രഷർ ഞങ്ങൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ പ്രഷറൊന്നും കുഴപ്പമില്ല. ആ കാലത്ത് എണീക്കുമ്പോഴുള്ള ആ ഒരു ഇത് മോള് നേരം വെളുക്കും വരെ പാല് കുടിക്കണത് കൊണ്ടാവാം ചിലപ്പോൾ അവളുടെ ആ ഒരു ക്ഷീണം വരുന്നത്. അപ്പോഴേക്കും ഞാൻ അവൾ എണീക്കുമ്പോഴേക്കും ഞാൻ നേരത്തെ എണീച്ച് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഷ്ടം ഞങ്ങൾ കൊടുത്തു. ഉണ്ണിമോളുടെ മേത്ത് ചെറിയ ചെറിയൊരു കുരുക്കൾ പോലെ കുറച്ച് ദിവസം മുന്നേ ചൂടുകുരു പോലെ ഫീൽ ചെയ്തു. അപ്പോൾ അരിഷ്ടം കഷായം കഴിക്കുന്നതിൻ്റെ ആവാം എന്നുള്ളത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഞാൻ ദൃശ്യയുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അരിഷ്ടം കഷായം കഴിക്കുമ്പോഴാവും ചിലപ്പോൾ ഉണ്ണിയുടെ മേത്ത് ചെറിയ ചെറിയ ഈ കുരുക്കൾ പോലെ ചൂട് പൊന്തണത്. അതൊന്നും നമുക്ക് നിർത്തി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അരിഷ്ടത്തിൻ്റെയും കഷായത്തിൻ്റെയും ആ ഒരു കോഴ്സും കൃത്യമായിട്ട് കഴിഞ്ഞു, കഴിക്കാൻ പറഞ്ഞിട്ടുള്ള സമയം. അതോട് കൂടിയിട്ട് ഇപ്പോൾ ഉണ്ണിയുടെ മേത്ത് ആ ഒരു ചൂടുകുരു കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ദൃശ്യയുടെ ചെക്കപ്പ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഉണ്ണിക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി കാണിക്കും. പക്ഷെ അത് വിട്ടു പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു കാലത്ത് എണീക്കുമ്പോഴുള്ള ഒരു ചൂടുകുരു ഒരു പത്ത് മണിക്ക് ശേഷം ചൂടുകുരു ഇല്ല.
പിന്നെ ഇപ്പോൾ മഴയൊക്കെ കാരണം അങ്ങനെ എണ്ണ തേപ്പിച്ചിട്ട് ഇപ്പോൾ കുളിപ്പിക്കണില്ല കുറച്ച് ദിവസമായിട്ട്. കാരണം ഈ തണുപ്പ് നിൽക്കണ കാരണം ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കണുള്ളൂ ചൂടുവെള്ളത്തിൽ. അവനെ പലരും പല അഭിപ്രായങ്ങളാണ് ഉണ്ണിവാവയുടെ കാര്യത്തിലും പറയണത്, ഇത് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. ഇപ്പോൾ നമ്മുടെ അയൽവക്കക്കാരായാലും നമ്മുടെ കുടുംബത്തിലുള്ളവരായാലും ദൃശ്യയുടെ ഫാമിലിയിലുള്ളവരായാലും വിളിക്കുമ്പോൾ കുട്ടീനെ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. അപ്പോൾ ഒരു കൃത്യമായ ഒരു ഒരു ആരും ഒന്നും ശരിക്കും പറഞ്ഞു തരാൻ പറ്റാത്തൊരവസ്ഥ. കാരണം എന്താണ് എങ്ങനെയാണ് ഇതെന്നുള്ളത് മനസ്സിലാവണില്ല. നമ്മൾ ഏറ്റവും ബെറ്റർ ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അന്ന് കാഷ്വാലിറ്റിയിൽ പോയിട്ട് കാഷ്വാലിറ്റിയിൽ അന്ന് ചെന്നിട്ട് ഉണ്ണിക്ക് മഞ്ഞപ്പിത്തം കാണിക്കുമ്പോൾ ഞാൻ ഈ ഒരു ചൂട് കുരു പോലത്തെ ഉള്ളതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടർ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു അത് കുഴപ്പമില്ല, അത് കുട്ടികൾക്ക് ഉണ്ടാവണതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അരിഷ്ടം കഴിക്കണമാണോ കഷായം കഴിക്കണതിൻ്റെ സൈഡ് എഫക്റ്റ് ആണോ എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾ ചിന്തിച്ച് നോക്കിയത്. അപ്പോൾ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, വളരെ കുറവുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു ചെക്കപ്പിൽ കൊണ്ടുപോയി കാണിക്കണം. പിന്നെ അമ്മയ്ക്ക് കുഴപ്പമില്ല, അതായത് കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ദൃശ്യയ്ക്ക് കുഴപ്പമില്ല. ദൃശ്യ അങ്ങനെ സ്റ്റാർട്ടിങ് ആയി തുടങ്ങിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അവളുടേതായ ഒന്നുകൂടി ഒരു ഉണർവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫുൾ ടൈം ഞാൻ ഇവിടെ ഓണാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ദിയമോള് ദിയമോളിനെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പം ഉണ്ട്. എൻ്റെ ആദ്യത്തെ മോളാണ്, നമ്മുടെ ഒരു ഹൃദയമാണ്, നമ്മുടെ ഒരു ഹൃദയമിടിപ്പാണ് ദിയമോള്. അവളെ എല്ലാവരും ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അവൾക്ക് അവൾക്ക് അവളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ് ഇപ്പോൾ ഞാൻ കാലത്ത് ചെയ്തത്. പിന്നെ അവൾക്ക് സാധാരണ രീതിയിൽ എല്ലാ കുട്ടികളും പോലെയല്ല, ചെറുപ്പം തൊട്ടിട്ട് ദൈവം അറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്നിട്ടുള്ളൊരു മോളാണ്. അവൾ കരഞ്ഞിട്ടില്ല, വാശി പിടിച്ചിട്ടില്ല, ഉറക്കത്തിന് എണീറ്റ് ഞങ്ങളുടെ ഉറക്കം കളഞ്ഞിട്ടില്ല, കുളിപ്പിക്കുമ്പോൾ എണ്ണ തേക്കുമ്പോൾ കരഞ്ഞിട്ടില്ല, കുളിപ്പിച്ച് കഴിഞ്ഞാൽ കരഞ്ഞിട്ടില്ല. ഒരു പ്രത്യേക ഫീലാണ്. ചെറുപ്പം തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഇല്ലായ്മ കണ്ട് ഒരു കടയിൽ പോയാലും ഒരു വാശി പിടിച്ചിട്ടൊരു മാംഗോ ഫ്രൂട്ടി വേണം പോലും അവൾ പറയാറില്ല. അങ്ങനെ ഒരു ഒന്നിനോടും അങ്ങനെ ഒരു ഒന്നിനോടും അങ്ങനെ ഒരു അധികമായ ഒരു ആഗ്രഹമില്ല. കൃത്യമായ രീതിയിൽ എല്ലാ കുട്ടികളുടെയും പോലെയുള്ളൊരു വാശിയില്ല. നമ്മൾ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മളെ അറിഞ്ഞുകൊണ്ട് വളരെ പക്വതയോട് കൂടിയിട്ടാണ് ജീവിതത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓരോ മാറ്റങ്ങളും അറിയാം. പിന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പറഞ്ഞ, അതിനൊപ്പം തന്നെ പേടിയും കൂടുതലാണ്. എനിക്കാൻ പറഞ്ഞാൽ എനിക്ക്, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, കിടക്കാൻ പറഞ്ഞാൽ കിടക്കും, ഉറങ്ങാൻ വരെ പറഞ്ഞാൽ ഉറങ്ങും എന്നുള്ളതാണ് ദിയമോളുടെ ഒരു പ്രത്യേകത. നന്നായി പാട്ട് പാടും, നന്നായി ഡാൻസ് കളിക്കും, നന്നായി പഠിക്കും. ഒരു പ്രത്യേക കഴിവുള്ള കുട്ടിയാണ്. ദൈവം അനുഗ്രഹിച്ച് തന്നിട്ടുള്ളതാണ് ദൃശ്യയ്ക്കും എനിക്കും. അതേപോലെ തന്നെ താഴെയുള്ള മകളെയും ഞങ്ങൾ അതേപോലെ തന്നെ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഘട്ടങ്ങളിലും. ഇതുവരെയും വാശിയും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. ഇനി ഇവിടെ നിന്ന് എന്തായാലും ആളും അങ്ങനെ തന്നെ ആവും എന്നുള്ളതാണ്. രണ്ടുപേരും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയമിടിപ്പുകളാണ്. നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഒപ്പം ഉണ്ടാവണം.
ഇന്നലെ ചാനലിൻ്റെ ഒരു വിശേഷം പറയുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ്റെ പോളിസി നമ്മുടെ ഒരു സുഹൃത്ത് എറണാകുളത്ത് നിന്ന് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് വരാൻ പറഞ്ഞ ഡേറ്റിൽ ആൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആൾ എറണാകുളത്ത് തന്നെയാണ് വർക്ക് കാരണം. ഞാൻ നമ്മുടെ ഇവിടെ അടുത്തൊരു കാലുകൊണ്ട് വയ്യാത്തൊരു ചേട്ടൻ ലോട്ടറി വിൽക്കണ ഒരു ആളുണ്ട്. ആൾക്ക് ഈ അക്ഷയകേന്ദ്രത്തിൻ്റെ ചെറിയൊരു കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇൻഷുറൻസ് അടയ്ക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് പോയിട്ട് ഞാൻ സിസ്റ്റത്തിൽ നമുക്ക് നോക്കിയാലോ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ I D India അങ്ങോട്ട് അടിച്ച് ഞങ്ങൾ രണ്ടുപേരും, രണ്ടുപേർക്കും ഒന്നും അറിയില്ല, രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ച് നോക്കി ഒരു വിധം ക്ലിയർ ആക്കിയിട്ട് യൂട്യൂബ് നമ്മുടെ യൂട്യൂബിൽ ഫസ്റ്റ് സ്റ്റേജ് സെറ്റായിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റേജ് ഇന്ന് കാലത്ത് നോക്കിയപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റേജ് ഒരു വെരിഫിക്കേഷനാണ്. വീട്ടിലേക്കൊരു ഒരു നമ്പർ വരും. അത് കഴിഞ്ഞാൽ ഏകദേശം യൂട്യൂബും ഏകദേശം സെറ്റാവും എന്നുള്ളതാണ് പ്രതീക്ഷ. എന്തായാലും ഒരു ഓണത്തോട് ഓണത്തിൻ്റെയൊക്കെ ഒരു അവസരത്തോട് കൂടിയിട്ട് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ നമുക്ക് വലിയൊരു ഹെൽപ്ഫുള്ളായിരിക്കും യൂട്യൂബ് എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം നിങ്ങൾ നമ്മുടെ ഒരു കുടുംബമാണ്. നമുക്ക് ഉള്ള ഒരു സ്ഥിരമായിട്ട് ഒരു കമൻറ്റ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റുകൾ വായിക്കണം, അതിനുള്ള മറുപടി നിങ്ങൾ തരുമ്പോൾ സന്തോഷമായിരിക്കും എന്ന് പറയുന്നുണ്ട്. നമ്മളൊരു ദിവസത്തിൽ നമുക്ക് എല്ലാ കമൻറ്റുകളും എന്നെക്കാൾ കൂടുതൽ എൻ്റെ വൈഫാണ് നോക്കുന്നത്. പക്ഷെ അവൾക്ക് റീപ്ലൈ കൊടുക്കാനുള്ള ആ ഒരു ഇത് അങ്ങടെ വന്നിട്ടില്ല. ഞങ്ങളൊന്നും വീഡിയോ ചെയ്തിട്ടുള്ള ആ ഒരു പരിചയമൊന്നും ദൃശ്യക്കില്ല. അപ്പോൾ ദൃശ്യക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ട്. പതുക്കെ പതുക്കെ എല്ലാം സെറ്റാവും. അപ്പോൾ കമൻറ്റുകൾ നിങ്ങൾ നിങ്ങളിടുന്ന കമൻറ്റുകൾ നിങ്ങൾ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുക. ഞങ്ങൾ പരമാവധി ശ്രമിക്കും റിപ്ലൈ തരാൻ. അല്ലാത്തത് ഞങ്ങൾ ചിലപ്പോൾ വിട്ടു പോണതാവും, വായിച്ചിട്ടറിയാതെ വിട്ടു പോണതാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.